വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പത്തൊൻപത് ഇരുപത് തിരുവചനങ്ങൾ. യോഹന്നാൻ ഹെറോദേസ് രാജാവിനെ അവൻ്റെ സഹോദര ഭാര്യയായ ഹെറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു. തൽഫലമായി ഹെറോദേസ് യോഹന്നാനെ കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ സംഭവങ്ങൾ നടക്കുമ്പോഴുള്ള രാഷ്ട്രീയ പശ്ചാത്തലം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ വിശുദ്ധ ലൂക്ക വിവരിക്കുന്നുണ്ട്. ഹെറോദേസിനെയോ ആ സമയത്തെ രാഷ്ട്രീയ അധികാര സംവിധാനങ്ങളെയോ ഭയപ്പെടാതെ ധാർമ്മി ധാർമ്മികമായിട്ട് സംസാരിച്ചിരുന്ന ശക്തനായ പ്രവാചകനായിരുന്നു സ്നാപക യോഹന്നാൻ. അദ്ദേഹം ഒന്നും ഭയപ്പെട്ടിരുന്നില്ല. നിയമത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി സംസാരിക്കുവാൻ ധൈര്യം കാണിക്കുകയും ചെയ്തിരുന്നു. ഹെറോദേസ് രാജാവിനെ പറ്റി നമുക്കറിയാം. ഗലീലി പ്രദേശങ്ങളുടെ ഭരണാധികാരി ആയിരിക്കുവാൻ വേണ്ടി ഹെറോദേസിനെ റോമൻ ചക്രവർത്തിയാണ് രാജാവായി നിയോഗിച്ചിരിക്കുന്നത്. യേശു ജനിക്കുമ്പോഴുള്ള ഹെറോദേസ് അല്ല ഇത്, ഹെറോദേസ് രണ്ടാമനാണ്. എന്നാൽ അതേസമയം തന്നെ ഇദ്ദേഹത്തിൻ്റെ സഹോദരനായ ഫിലിപ്പ് ഇത്തൂറിയ, ത്രക്കോണിസ് ത്രക്കോണിത്തിസ് എന്നീ സ്ഥലങ്ങളിൽ റോമൻ അധികാരികളാൽ നിയോഗിക്കപ്പെട്ട സാമന്ത രാജാവായിരുന്നു. ഹെറോദേസ് ഗലീലിയുടെ അധികാരിയായ സാമന്ത രാജാവായിരുന്നു. ഹെറോദേസ് ചെയ്തിരുന്ന യഹൂദ നിയമത്തിന് നിരക്കാത്ത സകല തിന്മകളെയും പ്രതി യോഹന്നാൻ അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഫിലിപ്പിൻ്റെ ഭാര്യയെ നിയമാനുസൃതമല്ലാതെ നിയമാനുസൃതമല്ലാതെ എന്ന് പറയുമ്പോൾ നിയമം പറയുന്നത് ഇതാണ്: സഹോദരൻ്റെ സഹോദരൻ മക്കളില്ലാതെ മരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അടുത്ത സഹോദരൻ സ്വീകരിക്കണം, ഭാര്യയായിട്ട് സ്വീകരിക്കണം. അങ്ങനെ സഹോദരന് വേണ്ടി അവളിൽ മക്കളുണ്ടാകണം. എന്നാൽ ഈ ഹെറോദിയായുടെ ഭർത്താവായ ഫിലിപ്പ് ജീവിച്ചിരിക്കുകയും ഹെറോദിയായ്ക്ക് ഫിലിപ്പിൽ മക്കളുണ്ടായിരിക്കുകയും ചെയ്യേ അവളെ കൈവശപ്പെടുത്തി നിയമത്തിന് എതിരായിട്ട് ഭാര്യയായി സ്വീകരിക്കുകയും അങ്ങനെ പുലർ ജീവിതം പുലർത്തുകയും ചെയ്യുന്നതിനാലാണ് സ്നാപക യോഹന്നാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത്, വിമർശിക്കുന്നത്. എന്നാൽ ഹെറോദേസ് രാജാവാകട്ടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് സ്നാപക യോഹന്നാനെ ജയിലിലടയ്ക്കുന്നു.
സ്നാപക യോഹന്നാൻ്റെ വാക്കുകൾ അദ്ദേഹം സശ്രദ്ധം വീക്ഷിച്ചിരുന്നു. കാരണം ആ വാക്കുകളെല്ലാം ഒരു പ്രവാചക ശബ്ദമായി അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു, അത് കേൾക്കാൻ താല്പര്യപ്പെട്ടിരുന്നു. പക്ഷേ ഹെറോദിയായോടുള്ള ആസക്തിയാൽ, ഹെറോദിയായോടുള്ള ബന്ധം നിലനിർത്തുക എന്ന ആഗ്രഹത്താൽ ജോ സ്നാപക യോഹന്നാനെ പരസ്യമായി അധികം സംസാരിക്കുന്നതിൽ നിന്നും തടയുവാൻ അവനെ ജെ കാരാഗ്രഹത്തിൽ അടയ്ക്കുന്നു. അങ്ങനെ ഹെറോദേസ് രാജാവ് തൻ്റെ തിന്മകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. തിന്മ പ്രവർത്തിച്ചിരുന്നവൻ വീണ്ടും തിന്മ പ്രവർത്തിക്കുന്നു. സഹോദര ഭാര്യയെ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയവൻ വീണ്ടും പ്രവാചകനെ ജയിലിലടയ്ക്കുക, പ്രവാചകനെ കാരാഗ്രഹത്തിലടയ്ക്കുക എന്ന ഒരു തിന്മ കൂടി അവൻ്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നവർ പാപത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ അത് മരണത്തെ പ്രസവിക്കും. Have a blessed day to all of you.